Kerala വളരെ കാലം നീണ്ടു നിന്ന ഇടതുപക്ഷം, അതേപോലെ congress നയിക്കുന്ന U D F, L D F, U D F, അതിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുന്ന മീഡിയ. പക്ഷേ ഈ അടുത്ത കാലത്ത് Kerala നടന്ന രണ്ട് ഇഷ്യൂ, ഒന്ന് Empuran സിനിമയുടെ ഇഷ്യൂ, രണ്ട് മുനമ്പം ഇഷ്യൂ. ഇതുമായി ബന്ധപ്പെട്ട് Kerala പൊളിറ്റിക്സ്, അതായത് ഇടതുപക്ഷവും കോൺഗ്രസിന്റെ പൊളിറ്റിക്സും മുസ്ലിം ലീഗിന്റെ പൊളിറ്റിക്സും ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ പൊളിറ്റിക്സ്, ലിബറൽ ബുദ്ധിജീവികളുടെ പൊളിറ്റിക്സ്, Kerala സോഷ്യോ എക്കണോമിക് സർക്കിള്, ഇവിടുത്തെ മീഡിയ, ഈ രണ്ട് ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതിനെ ഡിസ്റപ്ഷൻ ഉണ്ടായി. അത് ഈ പറയുന്ന പഴയ രീതിയിൽ അവർക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം Kerala മീഡിയ ആണെങ്കിലും Kerala പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും ഉണ്ടാക്കിയത്. ഇപ്പൊ നേരത്തെയൊക്കെ ഗുജറാത്ത് ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട് കലാപം, ഗോത്ര എന്നൊക്കെ പറയുമ്പോൾ Kerala മീഡിയ വരുന്ന സ്റ്റോറികൾ അത് ഭയങ്കര രീതിയിൽ അതിനെ അങ്ങ് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഫാബ്രിക്കേഷനും അൺവാണ്ടഡ് മാനുഫാക്ചറിങ് സംഭവങ്ങളെല്ലാം കയറി അടിച്ച് Kerala പൊളിറ്റിക്സ്, അതായത് ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ പൊളിറ്റീഷ്യൻസ് വാതോരാതെയുള്ള പ്രസംഗങ്ങൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് കുമിഞ്ഞങ്ങ് കൂടും. പക്ഷേ ഇപ്രാവശ്യം Empuran ന്റെ ഇഷ്യൂ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൻ്റെ അകത്തൊരു ഭാഗത്ത് മോഹൻലാല്, പൃഥ്വിരാജ്, വലിയൊരു പ്രൊഡ്യൂസർ കമ്പനി. പക്ഷെ അവസാനം മോഹൻലാൽ ക്ഷമ ചോദിക്കേണ്ടി വന്നു. ഫ്രീഡം ഓഫ് സ്പീച്ച്, ആവിഷ്കാരം, മണ്ണാകട്ടോ കോപ്പ, ഈ പുല്ലൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഉണ്ടായെന്നറിയാം? Power of social media. ഉറപ്പായിട്ടും അതിനകത്ത് പാർട്ടാകാൻ എന്നെ പോലെ ഈ ചെറിയ യൂട്യൂബ് ചാനലിലും കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ് ഗുജറാത്ത് കലാപം എന്ന് തുറന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തോട്ട്ഫുള്ളായി പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി. കാരണം പ്രൊവോക്ക് ചെയ്താൽ മാത്രമേ ഇവന്മാർക്ക് അടി കിട്ടത്തുള്ളൂ. കാരണം പബ്ലിക്കും ജനങ്ങൾക്കും ബോധ്യമായി തുടങ്ങി, ഇതിനിയും കൂടുതൽ ആൾ വെച്ച് പൊറപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെയാണ് അടി കിട്ടിയത്. മീഡിയയ്ക്കും അടി കിട്ടി. പഴയ പോലെയുള്ള അവരുടെ വ്യാഖ്യാനങ്ങളും ഇൻഡത്തും വേണ്ടാധീനവും ക്രാപ്പും കോപ്പും ഇതെവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഏഹ് Kerala social me main stream media television ചാനലിനകത്ത് ഇതിനെപ്പറ്റി ഇപ്പം ആൾക്കാർ വളരെ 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 സൂക്ഷിച്ചാണ് സംസാരിക്കുന്നത്. സി പി എമ്മിൻ്റെ വളരെ കൃത്യമായിട്ടാണ് സി പി എം മറുപടി പറയുന്നത്. അവർക്ക് ആ പഴയ ആവേശമൊക്കെ അങ്ങ് പോയി.
കോൺഗ്രസ്, മുസ്ലിം ലീഗ് അവർ എന്തോ ഭയങ്കരമായിട്ടാണ് ഗുജറാത്ത് കാർണേജിനെ പറ്റി പറയുന്നത്. എവിടെ പോയി? ഭയന്നു. കാരണം ഈ പോക്ക് പോവാണ് Kerala ത്തിലെ പൊളിറ്റിക്കൽ ഡിസറപ്ഷൻ ഉണ്ടായി എന്നവർക്ക് പിടികിട്ടി. കാരണം അടി കിട്ടി. അതേപോലെ തന്നെ മുനമ്പം ഇഷ്യൂ, കെ സി ബി സിയുടെ തീരുമാനം വന്നു. എന്താ ഉണ്ടായത്? Muslim League, Congress, C P M പൂർണ്ണമായിട്ടും നിശബ്ദമാണ്. അവിടെയും ഡിസറപ്ഷൻ ഉണ്ടായി, ഭയന്നു. ഇതെല്ലാം ഒരു മൈനോറിറ്റി പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് മുസ്ലിം വോട്ട് ബാങ്ക് അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന Kerala ത്തിലെ ഇടതുപക്ഷവും ഈ പറയുന്ന കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് ഭയന്നുപോയി. എന്താ ഭയക്കുന്നതിന്റെ കാരണം? മെയിൻ സ്ട്രീം മീഡിയയിലൊന്നുമില്ല. സോഷ്യൽ മീഡിയയുടെ പവർ എന്തുവാന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. കാരണം ഇവരെക്കാളും കൃത്യവും വ്യക്തവുമായിട്ട് റിപ്പോർട്ടിങ് വരാൻ തുടങ്ങി. അതിന് ഇവർ ഇവർ ഉണ്ടാക്കിയെടുക്കുന്ന നരേറ്റീവ് ശൈലിയില്ല. ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാർ പറയുന്നത്. ഇപ്പം ഞാൻ തന്നെ ഗുജറാത്ത് കാർണേജുമായിട്ട് ഗോദ്രയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. നേരത്തെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർക്ക് പിടികിട്ടിയത് ഇവരീ പറയുന്നതൊന്നുമല്ല സത്യം. കാരണം ഞാൻ ഗുജറാത്തിൽ പോയത്, ഈ റിപ്പോർട്ടിങ്ങിന് പോയത്, ഈ ഈ പറഞ്ഞവന്മാർ എത്ര പേരവിടെ പോയിട്ടുണ്ട്. ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം അവിടുത്തെ മീഡിയം വിശ്വസിച്ച്, നാഷണൽ മീഡിയം വിശ്വസിച്ച് അതിനനുകൂലമായിട്ട് ആ ലൈനിൽ എഡിറ്റോറിയൽ അനുകൂലമായിട്ട് ആ ലൈനിൽ റിപ്പോർട്ട് ചെയ്ത്. പക്ഷേ യഥാർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നീടാ മനസ്സിലായി ഇതൊന്നുമല്ല അതിൻ്റെ യഥാർത്ഥ കാരണം. അതിനകത്തൊരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ എന്ന് പറയുന്ന അവിടുത്തെ മാസായിട്ടുള്ള എല്ലാ ഇല്ലീഗലും ഇലിസിറ്റുമായിട്ട് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നതിനെതിരെ ജനം പ്രതികരിച്ചത്. അപ്പൊ അതിനകത്ത് ഓരോ ഓരോ ഇൻസിഡന്റുകളുണ്ട്. അപ്പൊ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഇഷാൻ ജാഫ്രി, അത് ഇത് കുന്തം കുടച്ചക്കറ, അതേപോലെ എത്ര ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെട്ടു, അതിനെപ്പറ്റി ഒന്നുമില്ല. അപ്പൊ Kerala ത്തിൽ ഉണ്ടായിരുന്നൊരു സംഭവമുണ്ട്, എപ്പോഴും ഹിന്ദുക്കളുടെ തലയിലൊക്കെ കയറാം, അത് കുഴപ്പമില്ല, അതാണ് ബുദ്ധിജീവി, അവിടെയാണ് മതേതരത്വം, അവിടെയാണ് സെക്യുലർ. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം, ഇന്റർനാഷണൽ സംഭവം. ഈ അമേരിക്കയിൽ അവിടെ ക്രിസ്ത്യൻസിന്റെ മുകളിൽ കയറുന്ന പരിപാടിയുണ്ട് എല്ലാ കാര്യത്തിലും. ഡെമോക്രാറ്റ്സ് ആണെങ്കിലും അവിടുത്തെ ഇടതുപക്ഷ ലിബറൽ ആൾക്കാരാണെങ്കിൽ എല്ലാവരും അങ്ങനെ ആയിരുന്നു. അവിടുത്തെ എഴുത്തുകാർ, റൈറ്റേഴ്സ്. ട്രംപ് കൊണ്ടുവന്നൊരു സംഭവം കൊണ്ടുവന്നു. എന്താണ് കൊണ്ടുവന്നത്? ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനെതിരെ, അവർക്കെതിരെ ഈ പറയുന്ന പരിപാടികൾ, ആന്റി ക്രിസ്ത്യനായിട്ടുള്ള സംഭവങ്ങൾക്കെതിരെ നടപടിയെടുക്കും. ബില്ല് പാസ്സാക്കി. അതുകൊണ്ട് അവിടെയുള്ള പല ലിബറൽസ് അവിടെ വിട്ടുവന്നു. ഇത് ഞാൻ പറയുന്നത് അമേരിക്ക തുടങ്ങി കഴിഞ്ഞത് ലോകം മുഴുവനൊക്കെ തുടങ്ങും. അതാണ് ലോകത്തിൻ്റെ ഒരു വേൾഡ് ഓർഡർ എന്ന് പറയുന്നത്. അതിപ്പോ അവസാനമാണിത് Kerala ത്തിൽ കയറി അടിച്ചത്.
പ്രത്യേകിച്ച് ഇവിടെയുള്ള ഭൂരിപക്ഷമായ ഹിന്ദുക്കൾക്കും ഇവിടെ മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻസിനും അവരുടെ ആൾക്കാർക്കും വിശ്വാസികൾക്കും ബോധം വെക്കാൻ തുടങ്ങി, ഇത് ശരിയല്ല. കാരണം അപ്പുറത്ത് ഒരു ഒരു മറ്റൊരു ന്യൂനപക്ഷം എന്ന് പറയുന്നത് അതിനും അവരും മതതീവ്രതയാണ് പിന്തുണയ്ക്കുന്നത്, അതിനെപ്പറ്റി നിശബ്ദം. അവിടെ സ്ത്രീകളെ അടിച്ചൊതുക്കുന്നു, അതിനെപ്പറ്റി നിശബ്ദം. ഇപ്പം ബുർക്ക അണ്ടർ the lipstick എന്നും പറഞ്ഞൊരു മൂവിയുണ്ട് ഹിന്ദിയിൽ, അതിനെപ്പറ്റി ഇവിടെ ആരെങ്കിലും സംസാരിക്കുകയോ സംഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇവിടെ അതേപോലെ തന്നെ ഇന്ത്യ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, സാറ്റനിക് വേഴ്സസ്, സൽമാൻ റുഷ്ദിയുടെ പുസ്തകം, അതിനെപ്പറ്റി ഇവിടെ ആരും ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ്, ഇവിടെയുള്ള ന്യൂ മീഡിയയിൽ, അതായത് ജന സോഷ്യൽ മീഡിയയിൽ എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ജാമിദ ടീച്ചർ, ആരിഫ്, നാസർ കൊടിമരം, അങ്ങനെ എൻ നമ്പേഴ്സ്, ഇവരൊക്കെ ഓരോന്ന് വെച്ചങ്ങോട്ട് അലക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴ് ഇവരങ്ങ് മാളത്തിൽ പോയോ? ശ്രദ്ധിച്ചോ? അതിനെപ്പറ്റി മെയിൻ സ്ട്രീം മീഡിയ മിണ്ടുന്നില്ല. ഇവർക്കെതിരെ ഈ ഇവരുടെ എണ്ണം കൂടുമല്ലയോ? ആരെയായി പൊളിക്കുന്നത്? മതതീവ്രതയാ പൊളിക്കുന്നത്. ഇന്ന് വരെ ഉണ്ടായിരുന്ന കൺവെൻഷണൽ മീഡിയയുടെ വെടി തീർത്ത് കൈ കൊടുത്തില്ലയോ? ഇതാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്, റിയൽ ബ്യൂട്ടി, ഡെമോക്രസിയുടെ റിയൽ ബ്യൂട്ടി. മതേതര മതേതരത്വം എന്താണെന്നുള്ളത് സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോഴാണ് മലയാളിക്ക് പിടികിട്ടാൻ തുടങ്ങിയത്. എനിക്കിപ്പോ യൂട്യൂബ് പ്ലാറ്റ്ഫോമിനകത്ത് ഞാൻ ഈ പറയുന്ന മതതീവ്രതയും ഗ്ലോബൽ ഗ്ലോബലായിട്ട് കിടക്കുന്ന ഇസ്ലാമിക മത തീവ്രതയെ പറ്റി പൊളിച്ചങ്ങോട്ട് തരുമ്പോഴ് നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതിന്റെ കാര്യം എന്തുവാ? കാരണം നിങ്ങൾ ജീവിക്കുന്ന ഡിജിറ്റൽ യുഗത്തിലാണ് ഞാൻ ചെയ്യുന്ന ഓരോ സ്റ്റോറികളും നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അന്വേഷിക്കാം. ഗൂഗിൾ അടിച്ചു കൊടുത്താൽ മതി, അവിടെ അടിച്ചു കൊടുത്താൽ മതി, സെർച്ച് ചെയ്താൽ മതി, നിങ്ങളുടെ മൊബൈലിലെല്ലാം കിട്ടുക. ഇതാണ് ഇവന്മാര് മിണ്ടാതായി പോയത്. അതാണ് കമ്മ്യൂണിസത്തിനും പറ്റിയത്. ഡിജിറ്റൽ യുഗം, ന്യൂ മീഡിയ, സോഷ്യൽ മീഡിയ, ഇവന്മാരൊക്കെ ഇറങ്ങി ബുൾഡോസ് ചെയ്യുക, അതായത് ശബ്ദിക്കാൻ വിടുന്നില്ല. ഇത് തന്നെയാണ് Empuran ഇഷ്യൂവിലും മുനമ്പ ഇഷ്യൂവിലും ഉണ്ടായത്. ഇതാണ് ഞാൻ പറഞ്ഞ ഡിസ്റപ്ഷൻ. അതാണ് ഞാൻ ഈ ഡിസ്റപ്ഷൻ സ്റ്റൈൽ ഓഫ് ജേർണലിസം ആ ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പം ഞാൻ ഈ ഒരു ഒരു സബ് ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൺക്ലൂഡ് ചെയ്യുന്നൊരു പാർട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഈ ഡൊണേഷൻ്റെ കാര്യം ഇട്ടല്ലോ. അപ്പം അതിനകത്ത് Kerala ത്തിലെ സീനിയറായിട്ടുള്ള രണ്ടോ മൂന്നോ I P S ഓഫീസേഴ്സിൻ്റെ ഭാര്യമാര് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഭർത്താക്കന്മാര് ചെയ്യുന്നതിനോട് ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, പക്ഷെ താങ്കളുടെ നിലപാടിനെയും താങ്കൾ ചെയ്യുന്ന അനാലിസിസും ഞങ്ങൾ അനുകൂലിക്കുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
അതിൻ്റെ അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? റിയാലിറ്റി അത്രമാത്രം ഉള്ളിലോട്ട് പെനട്രേറ്റ് ചെയ്യും. അപ്പൊ അവരെനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത്, എന്നിട്ട് അവർക്ക് മെസ്സേജ് അയച്ചു. So that is what exactly we want. കാരണം ഒരു ഹയർ ക്ലാസ്സിനോട്ടും Kerala ത്തിലെ ലോ ആൻഡ് ഓർഡർ സീനിയറായിട്ട് I P S ഒഫീഷ്യൽസിനോടും ബ്യൂറോക്രസിയിലോട്ടും ഡിസിഷൻ മേക്കേഴ്സിനോട്ടും ഒരു മിഡിൽ ക്ലാസിൻ്റെ സ്ട്രെങ്തിലോട്ടും ലോവർ ക്ലാസ്സിലോട്ടും ഇത് പോകുമ്പോഴാണ് യഥാർത്ഥ ജനാധിപത്യം എന്നൊരു സംഭവം പുറത്തു വരുന്നത്. എത്രമാത്രം മീഡിയ ഇതിനെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചാലും അതിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും ഉറപ്പായിട്ട് ഇതൊക്കെ പൊളിഞ്ഞങ്ങ് നാശമാകും. അത് ലോകമെന്ന് പറയുന്നത് വലിയ സത്യമാണ്. ആ സത്യം അട്ടിയുറച്ച് തന്നെ നിൽക്കും. അപ്പൊ ഈ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് Kerala ത്തിന്റെ പൊളിറ്റിക്സ് മാറാൻ പോവുക. കാരണം ഈ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയും നിശബ്ദമായി പോയി. ഇവിടെ പുതിയൊരു പൊളിറ്റിക്കൽ ഐഡിയോളജി അതുമായി ബന്ധപ്പെട്ട ഒരു വികസന കാഴ്ചപ്പാടും കയറി വരുമ്പോൾ Kerala ത്തിന്റെ ഇന്ന് വരെ ഉണ്ടായിരുന്ന പൊളിറ്റിക്സിന് R I P, rest in peace. ഇവിടുത്തെ media, conventional media, traditional media അവർക്കും കൊടുക്കുന്ന റെസ്റ്റ് ഇൻ പീസ്. പുതിയ കോലം, പുതിയ ലോകം, പുതിയ ജനത, പുതിയ തോട്ട്സ്, പുതിയ വെളി വെളിപ്പാടുകൾ, പുതിയ ഇൻസ്പയർ ചെയ്യുന്ന പുതിയ ലോകം. അതിൻ്റെ മുമ്പിൽ ഇവന്മാരിത് പിടിച്ചു നിൽക്കാനേ പറ്റത്തില്ല. കാരണം ഇത് സുനാമിയാണ്. ഒരൊറ്റ ഇത് കൈകൊണ്ട് തടുക്കാൻ പറ്റത്തില്ല. അതിൽ പാർട്ടാകാൻ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉണ്ടാകണം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അപ്പം അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലെയുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ. Kerala ത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവർ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ Kerala regional കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇന്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ Kerala ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.